ഉപ്പുതറ പഞ്ചായത്തിലെ കരാർ വർക്കുകൾ പൂർത്തീകരിക്കാത്ത കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് സി പി എം. ഉപ്പുതറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പറുടെ ഒരു മരുമകന്റെ പേരിലാണ് പതിനെട്ട് വർക്കുകൾ കരാർ എടുത്തിരിക്കുന്നത്. ഇതിൽ നാലെണ്ണമാണ് പൂർത്തീകരിച്ചത്. വലിയ അഴിമതിയാണ് ഓരോ വർക്കും പൂർത്തിയാക്കിയതെന്ന് C P M local secretary K Kalesh Kumar ആരോപിച്ചു.
ഉപ്പുതറയുടെ വികസനത്തിന് വിലങ്ങുതടിയാകുന്നത് കരാറുകാരാണ്. അതിൽ പ്രധാനി മരുമകന്റെ പേരിൽ കരാറെടുത്ത് നടത്തുന്ന അഞ്ചാം വാർഡ് മെമ്പർ സാബു വേങ്ങവേലിയാണ്. പഞ്ചായത്തിൽ പതിനെട്ടോളം വർക്കുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം മരുമകന്റെ പേരിൽ കരാറെടുത്തത്. എന്നാൽ ഇതിൽ മൂന്നെണ്ണം മാത്രമാണ് പൂർത്തിയായത്. ഒരെണ്ണം നിർമ്മാണത്തിലുമാണ്. നിർമ്മാണം പൂർത്തിയായത് തകരാനും തുടങ്ങി. ഇനി ഉദാഹരണമാണ് ഉപ്പുതറ മാർക്കറ്റിലെ ശൗചാലയം.
ഇതിൽ പതിനെട്ടോളം വർക്കുകൾ മരുമകൻ്റെ പേരിൽ ബിനാമിയാക്കിക്കൊണ്ട് വർക്കുകൾ പിടിച്ചിട്ടും ഒരു വർക്ക് പോലും നേരെ ജീവൻ ചെയ്യുവാൻ വേണ്ടി സാധിക്കാത്തതും മുഴുവൻ വർക്കുകളും പെൻഡിങ്ങായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ ഉള്ള ആൾക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സി പി എമ്മിൻ്റെ ആവശ്യം. കഴിഞ്ഞ കഴിഞ്ഞ മാസങ്ങളിൽ സെമിത്തേരിക്ക് വേണ്ടി ഉപ്പുതറയിൽ സ്ഥലം മേടിച്ച് ആ സ്ഥലം മേടിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് മെമ്പർമാർക്ക് അതിൽ കൈ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം വാങ്ങിക്കൊണ്ടാണ് ആ സ്ഥലം മേടിച്ചിട്ടുള്ളത്. ആ വർക്കും ഈ കോൺട്രാക്ട് തന്നെയാണ്.
ഉപ്പുതറയിൽ ശ്മശാനത്തിന് സ്ഥലം വാങ്ങിയതിൽ വൻ അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഈ കരാറുകാരനാണ്. ഇയാൾ വലിയ ലാഭം കൊയ്യാനായി ക്രമവിരുദ്ധമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സി പി എമ്മിന്റെ ആവശ്യം. അല്ലാത്ത പക്ഷം ഇയാൾ ചെയ്യുന്ന വർക്കുകൾ സി പി എം തടയുമെന്നും മുന്നറിയിപ്പ്. Idukki vision news, Upputhara.